Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് മാർച്ചിലെ മൂന്നാമത്തെ ആഴ്ചയിലെ റീഡിംഗ് ആണ്. അതായത് മാർച്ച് 15 മുതൽ 21 വരെയുള്ള തീയതിയുടെ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഈ ഒരു സിറ്റുവേഷൻസ്, ഈ റീഡിങ്ങിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് മൂന്നാമത്തെ ആഴ്ചയിൽ വരികയാണെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിലെ പോസിറ്റീവ് കാര്യങ്ങളെ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card Justice, Knight of Pentacles, Three of Wands, Ten of Cups, Seven of Pentacles, Eight of Swords, Hierophant, Eight of Wands. നിങ്ങളുടെ ഈ ഒരാഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ ലീഗലി ഉള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കതിനൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. നിങ്ങൾക്കൊരു ന്യായമായിട്ടുള്ളൊരു അതിൻ്റെ ഒരു റിസൾട്ട് തന്നെ ഈ ഒരാഴ്ച കിട്ടുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കോടതിപരമായിട്ടുള്ള എന്തെങ്കിലും കേസുകൾ നടക്കുന്ന വ്യക്തികളാണ്, അതിൻ്റെ ഒരു റിസൾട്ട് നീണ്ടു പോകുന്നു, അല്ലെങ്കിൽ അതിലൊരു നിങ്ങൾക്കൊരു വ്യക്തത കിട്ടാതെ ഇരിക്കുന്നതാണെങ്കിൽ ഈ ഒരാഴ്ചയിൽ നിങ്ങൾക്കതിനൊരു കൂടുതൽ വ്യക്തത അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു കൺസിസ്റ്റൻസിയുടെ ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. അതായത് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ അതിന് റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് ഇടയ്ക്ക് വെച്ച് കാര്യങ്ങൾ ഡ്രോപ്പ് ചെയ്യാനുള്ളൊരു സാധ്യത ഈ ഒരാഴ്ച കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഏത് പ്രവൃത്തി പോയാലേ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ആഴ്ചയിൽ ചിലപ്പോൾ ഒന്ന് ഡീമോട്ടിവേറ്റ് ആവാനും അല്ലെങ്കിൽ കാര്യങ്ങൾ വേണ്ട പാതി വഴിയിൽ ഉപേക്ഷിച്ച് വേറൊരു മേഖലയിലേക്ക് പോകാം, അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്കൊരു മൂവ്മെൻ്റ് ഇല്ലാത്തൊരു ഫീലിംഗ് ഈ ഒരാഴ്ച ചിലപ്പോൾ തോന്നാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരാഴ്ച നിങ്ങൾ കുറച്ചും കൂടി ഫ്യൂച്ചറിനെ കൺസിഡർ ചെയ്ത് കാര്യങ്ങളെ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഇപ്പോഴത്തെ അല്ല, ഒരു ലോങ് ടേം ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് ഈ ഒരാഴ്ച കാണുന്നത്. അതുപോലെ തന്നെ കുടുംബപരമൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഐക്യവും സ്നേഹവും സമാധാനമുള്ള ഒരാഴ്ചയായിരിക്കും ഇത്. കാരണം വഴക്കുകളും കാര്യങ്ങളും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു മനസ്സമാധാനവും മനസ്സിന് സന്തോഷവും തരുന്ന ഒരാഴ്ച കൂടിയായിരിക്കും മാർച്ചിലെ ഈ മൂന്നാമത്തെ ആഴ്ച എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട ആ ഒരു അധ്വാനം ചെയ്തിട്ട് പല കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇപ്പോൾ റിസൾട്ട് കിട്ടാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, അത് ലോങ് ടേമിൽ നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് അതിനു വേണ്ടി പ്രയത്നിച്ചിട്ട് ഉണ്ടാകാം. അപ്പോൾ അതിനുള്ള ചിലപ്പോൾ റിസൾട്ടുകൾ നിങ്ങൾക്ക് ഈ ഒരാഴ്ച കിട്ടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് മെൻ്റൽ സ്ട്രെസ് എടുക്കാനുള്ളൊരു ചാൻസ് കൂടി കാണുന്നുണ്ട്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു തോട്ടൊക്കെ മനസ്സിൽ വരും. പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൊരു സക്സസ് കിട്ടുമോ, അല്ലെങ്കിൽ ശരിയാണോ, അതിലുള്ളൊരു പേടിയും കാര്യങ്ങളും ഒരുപാട് മാനസികമായിട്ടുള്ളൊരു സംഘർഷങ്ങളും അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സിനോട് തന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യണ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ ഈ ഒരു ആഴ്ചയിൽ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഒരു പുതുതായി കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് ഇവിടെ വ്യക്തമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മെൻ്റൽ വരാനോ ആ ആളിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ ഇവിടെ വ്യക്തമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു മേഖലയിലെ കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കാൻ ഉള്ള സാധ്യത കൂടി ഈ ഒരാഴ്ചയിൽ സാധ്യമാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ വിദേശത്തേക്ക് പോകാനൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് അപ്രോച്ച് ഈ ഒരാഴ്ചയിൽ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൂമെൻ്റ് ഇല്ലാതെ നിന്ന കാര്യങ്ങൾക്കൊരു വ്യക്തതയില്ലാതെ അല്ലെങ്കിൽ അത് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാനായിട്ട് വളരെ സ്ലോ പ്രോസസ്സിൽ പോയിരുന്ന കാര്യങ്ങളാണെങ്കിൽ ഈ ഒരു ആഴ്ചയുടെ അവസാന ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ ഇതുവരെ അത്രയും പതുക്കെ പോയിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നതായിട്ടും ഒരു പോസിറ്റീവായി നീങ്ങുന്നതായിട്ടൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ആഴ്ചയുടെ തുടക്കത്തിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടും നമ്മളൊരു ക്ഷമയും കാണിക്കേണ്ട ഒരു ആവശ്യം ഈ ഒരാഴ്ചയിലുണ്ട്. നിങ്ങളുടെ എന്തായാലും പ്രയത്നത്തിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ശ്രമങ്ങൾ ഒരിക്കലും ഒഴിവാക്കാതെ അല്ലെങ്കിൽ അത് വിട്ടുകളയാതെ നമ്മളെപ്പോഴും നമ്മുടെ പരിശ്രമം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുക. അപ്പോൾ ഇപ്പോൾ ഈ മൂന്നാമത്തെ ആഴ്ചയിലെ റീഡിങ് ഇതൊക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളോട് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.